നമസ്കാരം, Sreeni Alakode. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അങ്ങനെ വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്. മലയോര മേഖലയിലൊക്കെ ഇന്ന് ചിലയിടങ്ങളിൽ മഴ പെയ്തിട്ടുണ്ട്. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ നിന്ന് യെല്ലോ അലർട്ടാണ്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് കരുവഞ്ചാലാണ് കേട്ടോ. കരുവഞ്ചാലേ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് സുനിലേട്ടനുണ്ട്. സുനിലേട്ടൻ്റെ വീഡിയോസ് എല്ലാ 2 മാസം കൂടുമ്പോൾ ഞാൻ ചെയ്യാറുണ്ട്. ഉഷാ ഫാബ്രിക്സിൻ്റെ വീഡിയോ നിങ്ങൾ കാണാറുണ്ടല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് സുനിലേട്ടനോട് ഒരു ചോദ്യം ചോദിച്ചിട്ട് വരാം. ഞാനിപ്പം റോഡിന് ഇപ്പുറത്തയക്കുന്നത്, എന്തായാലും അങ്ങോട്ടേക്ക് പോവുകയാണ്. എൻ്റെ കൂടെ നിങ്ങൾക്കും വരാം. വാ. ഇത് കരുവഞ്ചാൽ ടൗണാണ്. കരുവഞ്ചാൽ ടൗൺ എന്ന് പറയുന്നത് അതിമനോഹരമായ ഒരു ടൗണാണ്. ഇങ്ങനെ വൈതലമല, ദൂരെ വൈതലമല കാണാം. ഈ ടൗണിൽ ഇന്ന് തിരക്ക് കുറവാണ് കേട്ടോ. അപ്പോൾ മഴയൊക്കെ പെയ്ത് ഒഴിഞ്ഞ ഒരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ നമ്മൾ അങ്ങോട്ട് പോവാം കേട്ടോ. റോഡ് ക്രോസ് ചെയ്ത് ഉഷാ ഫാബ്രിക്സിലേക്ക് പോവുകയാണ്. ഉഷാ ഫാബ്രിക്സിനെ കുറിച്ച് ഇതിനു മുമ്പും ഞാൻ പലതവണ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പെന്നല്ല, എല്ലാ 2 മാസം കൂടുമ്പോഴും ഞാൻ വീഡിയോ ചെയ്യാറുണ്ട്. അപ്പോൾ സുനിലേട്ടൻ ഇവിടെ എഴുന്നേറ്റ് നിൽക്കുന്നു. എന്തോ ഭയങ്കര ആലോചനയാണല്ലോ സുനിലേട്ടൻ. സുനിലേട്ടൻ വലിയ ആലോചനയാണെന്ന് തോന്നുന്നു. എന്തായാലും പിന്നെ ഞാനേ ഇങ്ങനെ ഒരു ക്യാപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, എനിക്ക് സുനിലേട്ടനോട് ഒരു ചോദ്യം ചോദിക്കാം, എനിക്കത് അറിഞ്ഞേ പറ്റൂ. എൻ്റെ പ്രേക്ഷകർക്ക് എന്തിനാണ് എന്നെ കൂടി 2 മാസം കൂടുമ്പോൾ വീഡിയോ ചെയ്യുന്നത്?
2 മാസം കൂടുമ്പോൾ നമുക്ക് എല്ലാ മാസങ്ങളിലും പറഞ്ഞാൽ ഒരു തരത്തിലുള്ള വേറെ തരത്തിൽ സ്കീം ഉണ്ടാവും.
ആ
സ്കീം ആളുകൾ അറിഞ്ഞാലല്ലേ കാര്യമുള്ളൂ. നമ്മൾ സ്കീം ഇട്ടുകൊണ്ട് മാത്രം കാര്യമില്ല.
ആ
ഏത് സ്ഥാപനത്തിൻ്റെയും നിലനിൽപ്പിന് അത്യാവശ്യമുള്ള ഒരു ഘടകം തന്നെയാണ്, ബിസിനസ്സിന് ഡെവലപ്മെന്റ് ചെയ്യാനുള്ള ഘടകം തന്നെയാണ് പരസ്യം എന്നുള്ളത്.
ആ
അത് ആൾ അറിഞ്ഞാലല്ലാതെ കാര്യമില്ലല്ലോ.
ആ
നമ്മളിവിടെ എന്ത് സ്കീം കൊടുത്താലും അത് ആളറിഞ്ഞാലല്ലേ അതിനെ കൊണ്ട് ഗുണമുള്ളൂ.
ആ
ആളുകൾക്കായാലും നമുക്കായാലും രണ്ടുപേർക്കായാലും.
ആ
അതുകൊണ്ട് മാത്രമാണ്.
അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ്ട് മനസ്സിലായി കാണുമല്ലോ. നമുക്ക് പിന്നെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ എനിക്കും ഗുണമാണ്, സുനിലേട്ടനും ഗുണമാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ചില ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്, ഓ പരസ്യം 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 മാത്രമേ ശ്രീനിയിലുള്ളൂ എന്ന് പറയും. പരസ്യം ഇല്ലാതെ ഒരു മാധ്യമ സ്ഥാപനത്തിനും ജീവിക്കാൻ കഴിയില്ല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പരസ്യമില്ലാതെ വന്നപ്പോഴാണ് പണ്ട് ഇന്ത്യ വിഷൻ പൂട്ടിയതൊക്കെ നമ്മുടെ മെമ്മറിയിലേക്ക് ഇങ്ങനെ കടന്നു വരുന്നത്. അപ്പോൾ അതൊക്കെ പോട്ടെ, അതൊക്കെ വേറൊരു കാര്യം. മിനി സോമൻ കുന്നേൽ ഹായ്, സുഖമായിരിക്കുന്നു അല്ലേ? അപ്പോഴേ ഞാൻ ഇത്തവണ ഉഷാ ഫാബ്രിക്സ് വന്നത് ഒരു തകർപ്പൻ ഓഫറിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. തകർപ്പെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര തകർപ്പൻ ഓഫറാണ്. ഞാൻ ചിരിച്ചോണ്ടിരിക്കുന്നത്. നിങ്ങളോട് ഓടല്ലേ ഓടല്ലേ, തത്സമയം ആൾക്കാർ കണ്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. ചിരിക്കുമ്പോൾ ആൾക്കാർ. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇപ്പൊ മൺസൂൺ ഓഫറാണ് കൊടുക്കുന്നത്. ഒരുപാട് ഓഫർ ഉണ്ട് അല്ലേ?
ഒരുപാട് ഓഫർ.
ഒരുപാട് ഓഫർ കൊടുക്കുകയാണ്. ആഹാ, എന്തൊക്കെയുണ്ട് ഓഫർ ഉണ്ട് ഇപ്രാവശ്യം?
ഈ പ്രാവശ്യം ഇന്നേഴ്സിനൊഴികെ ബാക്കി എല്ലാത്തിനും ഓഫറുണ്ട്.
ആ, ഇന്നേഴ്സിനൊഴികെ ബാക്കി എല്ലാത്തിനും ഓഫർ കൊടുക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഓഫർ എന്ന് നമുക്ക് സുനിലേട്ടനോട് ചോദിക്കാം. അതിന് മുമ്പ് ഒരു കാര്യം നിങ്ങളോട് പറയാനുള്ളത്, 20% മുതൽ 30% മുതൽ 40% വരെ ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇന്നേഴ്സിനൊഴികെ ബാക്കി എല്ലാ സാധനങ്ങൾക്കും ഓഫർ കൊടുക്കുന്നുണ്ട്. 40% വരെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ നിത്യോപയോഗ സാധനങ്ങൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾക്കൊക്കെയാണ് 40% വരെ ഓഫർ കൊടുക്കുന്നത്. ഒരുപാട് സാധനങ്ങൾ. ഇപ്പം ഞാൻ നേരത്തെ സുനിലേട്ടൻ പറഞ്ഞ ഷർട്ടും ജീൻസും ഒക്കെ ഇങ്ങനെ വന്ന് വന്ന് അടുക്കി വെച്ചിരിക്കുകയാണ്. ഇത് ആ പെട്ടിയിൽ അപ്പുറത്തുമുണ്ട്. അപ്പോൾ ഈ മൺസൂൺ കാലത്ത് ഇത്തരത്തിൽ പർച്ചേസ് ചെയ്ത് ഈ ജനങ്ങളിലേക്ക് ഇത് എത്തിക്കുമ്പോൾ അത് വലിയ കാര്യം തന്നെയാണ്. നമുക്കിപ്പം ഈ പിന്നെ സാമ്പത്തിക മാന്ദ്യമൊക്കെയുള്ള സമയമാണ്. അപ്പോൾ ഈ കുറച്ച് കുറച്ച് വില കുറച്ച് കിട്ടിക്കഴിഞ്ഞാൽ അത് വലിയ ഗുണം തന്നെ ആയിരിക്കും എന്നുള്ളത് യാതൊരു സംശയമില്ല. സുനിലേട്ടാ ഒന്നിങ്ങോട്ട് വന്നേ. പിന്നെ എന്തിനൊക്കെ ഓഫറുകൾ പ്രധാനമായിട്ടും 40% വരെ കൊടുക്കുന്നത് എന്തിനൊക്കെയാണ്?
നമ്മൾ ശരിക്കും ഓഫർ ഇപ്രാവശ്യം ഇട്ടിരിക്കുന്നത് 30 to 40% എന്നുള്ള കണ്ടീഷനിലാണ് ഇട്ടിരിക്കുന്നത്.
ആ ആ ആ
20% എന്ന് പറയുന്നത് നമ്മൾ മുണ്ടിന് മാത്രമാണ്. മുണ്ടിന് ഓഫർ കൊടുക്കാൻ വിചാരിച്ചല്ല, വെള്ള മുണ്ടിന്.
ആ
അതിന് പക്ഷേ അത് 20 പിന്നെ ഇട്ടതാണ്.
ആ
ബാക്കിയെല്ലാം ഏറ്റവും കുറഞ്ഞ 30% ആണ്. അതായത് ഷർട്ട്, ജീന്, പാൻറ്, ഇനി എല്ലാ റെഡിമെയ്ഡ്സിനും മിനിമം 30% ആണ്. ചില ഐറ്റങ്ങൾക്ക് 40% ഉണ്ട്.
ആ
40-ന് മേലെയുള്ള കൊടുക്കുന്നുണ്ടാവും ചിലപ്പോൾ. അത് പക്ഷേ നമ്മൾ പരസ്യമായിട്ട് അങ്ങനെ പറയുന്നില്ല മാത്രം.
ആ ആ ചില സാധനങ്ങൾക്ക് ഇപ്പം നമ്മൾ 50% വരെ കൊടുക്കാറുണ്ടാവും, അത് ഉറപ്പില്ല.
അത്
പക്ഷെ 40% എന്തായാലും നിങ്ങൾക്ക്
40% എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് പിന്നെ നമ്മളെ ചുരിദാർ മെറ്റീരിയലാണ്. 1500 താഴെയുള്ള ചുരിദാർ മെറ്റീരിയൽ കംപ്ലീറ്റ്, 1500 താഴെയുള്ള ചുരിദാർ മെറ്റീരിയൽ കംപ്ലീറ്റ് 40% ആണ് ഓഫർ ഉള്ളത്.
ആ ഓ 1500 താഴെയുള്ള ചുരിദാർ മെറ്റീരിയൽസ് കംപ്ലീറ്റ് 40% ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്. അപ്പൊ ചുരിദാർ മെറ്റീരിയൽ എവിടെയാണ് ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയുണ്ട് ചുരിദാർ മെറ്റീരിയൽ?
മുകളിൽ
മേളിലുണ്ട്. ആ ചേട്ടാ, എന്തൊരു വിശേഷങ്ങള്? സുഖമായിരിക്കുന്നു അല്ലേ? കുറേ കാലങ്ങൾ പണ്ടത്തെ നമ്മുടെ കരുവഞ്ചാലുകാർക്കൊക്കെ ചിരപരിചിത മുഖമാണ്. ഇപ്പം വീട്ടിൽ തന്നെയാണോ? വിശ്രമമാണോ?
വീട്ടിലാണ്.
വിശ്രമാണ് അല്ലേ? ഇങ്ങനെ വെറും മഴയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. ആ, എന്തുണ്ട് വിശേഷങ്ങൾ?
ചെറിയ
ഇതും അടക്കി വെക്കുവാണോ? കേട്ടോ, നല്ല സാധനങ്ങളൊക്കെ. ഈ നമ്മുടെ ചില ആളുകളുണ്ട്, നമ്മുടെയൊക്കെ എത്ര വിശ്രമ ജീവിതം ആയാലും നമ്മൾ അങ്ങനെ വരും അല്ലേ? മറക്കാൻ പറ്റില്ലല്ലോ, മറക്കാൻ പറ്റില്ല.
മറക്കാൻ പറ്റില്ല.
അതാണ്. അപ്പോൾ ഉഷാ ഫാബ്രിക്സിന് എത്ര വർഷം ഇവിടെ തുടങ്ങിയിട്ട് എത്ര വർഷമായി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം? ഏതാണ്ട് അരനൂറ്റാണ്ട് ആകാൻ പോവല്ലേ?
അറുപത് അടുത്തോളം 60 വർഷം, അടുത്തുള്ള മാർച്ചിൽ 60 വർഷം.
60 വർഷമായി അല്ലേ? 60 വർഷമാകാൻ വേണ്ടി പോവുകയാണ്. പക്ഷെ ഗോവിന്ദേട്ടനെ നിങ്ങൾക്കറിയാം, ഉഷ ഫാബ്രിക്സിന്റെ സ്ഥാപകനാണ്. അപ്പോൾ പട്ടും ഗോവിന്ദേട്ടൻ എന്ന് പറഞ്ഞാൽ കരുവഞ്ചാലുകാർക്കും മലയാള മേഖലയിൽ എല്ലാവർക്കും അറിയാവുന്ന ആളാണ്. അപ്പൊ നമുക്ക് മുകളിലോട്ട് പോയാലോ സുനിലേട്ടാ? മുകളിലോട്ടാണ് ഇനി പൂരങ്ങളുടെ പൂരം നടക്കാൻ വേണ്ടി പോകുന്നത്. പെരുമഴക്കാലമാണ്, മൺസൂണാണ്, മൺസൂൺ ഓഫറാണ് കൊടുക്കുന്നത്. ഈ മൺസൂൺ ഓഫറിന് ഒരുപാട് സാധനങ്ങൾ ഇവിടെ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ 20, 30, 40% കൊടുക്കുന്നുണ്ട്. ചിലതിന് 50% ഉണ്ട്. 50% ശ്രീനി പറഞ്ഞിട്ട് കിട്ടിയില്ല എന്ന് പറയണ്ട, ചിലതിന് മാത്രമേ ഉള്ളൂ. അത് അങ്ങനെ പബ്ലിസിറ്റി കൊടുക്കണ്ടെന്ന് സുനിലേട്ടൻ പറഞ്ഞിട്ടാണ് ഞാൻ പറയാതിരുന്നത്. അപ്പൊ 40% വരെ നിങ്ങൾക്ക് ചുരിദാർ മെറ്റീരിയലിന് ഉൾപ്പെടെ കിട്ടുന്നുണ്ട്. ഇതൊരു വേറെ ലോകമാണ്, ലേഡീസിന്റെ ഒരു ലോകമാണ്. അപ്പൊ കുട്ടികളുടെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്കിവിടെ ഇങ്ങനെ കാണാം, ഒരുപാട് സാധനങ്ങളുണ്ട്. ചേട്ടാ, അപ്പൊ ആ ആ
ഓഫർ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഐറ്റം സിംഗിൾ ഐറ്റം ഏതെടുത്താലും 30% ആണ്.
ആ
പക്ഷെ രണ്ടെണ്ണം ഇനി അതോ വേണ്ട, നാലെണ്ണം എടുക്കുന്നവർക്കാണ് രണ്ടെണ്ണത്തിന് പൈസ കൊടുത്തത്. 2+2 എന്നുള്ള ഓഫർ ഉണ്ട്.
അങ്ങനെയുണ്ടോ?
ആ
ഇത് നാലെണ്ണം എടുത്തു കഴിഞ്ഞാൽ രണ്ടെണ്ണത്തിന് പൈസ കൊടുത്താൽ മതി.
എനി 2 എടുത്താൽ രണ്ടെണ്ണം ഫ്രീ ആണ്.
അതെ. അപ്പൊ പല പല ഓഫറുകളാണ്. 40% അല്ല 30% ഉണ്ട്.
അല്ല, സിംഗിൾ എടുക്കുകയാണെങ്കിൽ 30% ആണ്.
ആ, സിംഗിൾ എടുക്കുകയാണെങ്കിൽ 30% ഡിസ്കൗണ്ട്. ഇപ്പൊ നിങ്ങൾ നാലെണ്ണം എടുക്കുകയാണ്, ഇപ്പൊ നാല് സഹോദരിമാർ വരുന്നു, നാലെണ്ണം എടുത്തു കഴിഞ്ഞാൽ രണ്ടെണ്ണത്തിന്റെ പൈസ കൊടുത്താൽ മതി.
2+2 എന്നുള്ള ഓഫർ ഉണ്ട്.
അപ്പം ഏത് സഹോദരിക്കാണ് പൈസ കൊടുക്കേണ്ടതെന്നുള്ളത് നിങ്ങൾ തീരുമാനിച്ചോളാം. പിന്നെ അടിയാകാൻ പാടില്ല.
അതുപോലെ കുർത്തി പിന്നെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1000 താഴെയുള്ള കുർത്തികളാണ്.
ഇതാ ആ ആ
സാധാരണ റെഗുലർ കുർത്തി രണ്ട് ടൈപ്പിലുണ്ട്.
ഈ കുർത്തികളല്ലോ 600, 700, പിന്നെ 200 റുപ്യ മുതൽ മേലോട്ടുള്ള ഏത് കുർത്തി സിംഗിൾ ഇതുപോലെ തന്നെ 30% ആണ്, അല്ലെങ്കിൽ 2+2.
ആ ആ അപ്പൊ അങ്ങനെയുണ്ട്.
ആ
30% വേണ്ടെങ്കിൽ നിങ്ങൾക്ക് നാലെണ്ണം എടുത്തു കഴിഞ്ഞാൽ രണ്ടെണ്ണം ഫ്രീ ആകും.
ആ ഏതെങ്കിലും ഒരു ഓഫർ എടുക്കും.
അതാണ്. അപ്പോൾ മനസ്സിലായിട്ടുള്ളത് ഒരുപാട് ഓഫറുകളുള്ള സാധനങ്ങൾ ഇവിടെയുണ്ട്. ഇതെല്ലാം ഇപ്പം മൺസൂൺ ഓഫറായിട്ട് കൊടുക്കുകയാണ്. ഇനി ഉത്സവകാലങ്ങളൊക്കെ വരാൻ വേണ്ടി പോവുകയാണ്. ഇപ്പൊ ഓരോ രണ്ട്
ഇത് കംപ്ലീറ്റ് 1000 താഴെയുള്ള എല്ലാ ചുരിദാർ മെറ്റീരിയലും 40% ഫ്ലാറ്റ് ഓഫാണ്.
ആ ഇതൊക്കെ 40% ഓഫർ. 40% ഓഫർ വന്ന് നമ്മൾ നേരത്തെ പോലെ നാലെണ്ണം എടുത്ത് കഴിഞ്ഞാൽ രണ്ടെണ്ണം കൊടുക്കുമോ? ഇത്
അതല്ല അതല്ല,
ഇല്ല, അല്ല, ഞാൻ നേരത്തെ കാണിച്ച സാധനങ്ങളാണ്. ഇത് 40% മെറ്റീരിയൽസിന്. ഒന്ന് കാണാം.
അത് ഏതെടുത്താലും
അപ്പോൾ ഏതെടുത്താലും 40%.
1500 താഴെയുള്ള ഏതെടുത്താലും 40% ആണ്.
അപ്പോൾ നല്ല
1500 താഴെ എന്ന് പറയുന്നത് മറ്റേ 1500 മേലോട്ടുള്ളത് ഇപ്പൊ വന്ന് കയറുന്നത്രേ.
അതെ, ഇപ്പൊ ഉള്ളതെല്ലാം ഏകദേശം 1500 താഴെയുള്ളതായിരിക്കും അല്ലേ?
അതിൽ 30% കൊടുക്കണ്ടേ?
അതെ. ആ അപ്പൊ നമുക്ക് ഇവിടെ കാണാം കുട്ടികളുടെ സാധനങ്ങളുണ്ട്. ഇവിടേക്ക് ഇങ്ങനെ അടുക്കടുക്കി വെച്ചിരിക്കുകയാണ്. സാധാരണ നമ്മുടെ വലിയ വലിയ കടയിലെത്തിയ ഫുൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടാവുമല്ലോ. ഇതിപ്പോ ഇത് ഗോഡൗണിലൊക്കെ ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിരിക്കുകയാണ്. നമുക്കിവിടെ കാണാൻ കഴിയും. ഇതാ ഈ ഗോഡൗണിലൊക്കെ ഇങ്ങനെ സാധനം ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇത് വിറ്റഴിക്കുക. വിറ്റഴിക്കുക മീൻസ് ഇത് കട നിർത്തി പോകുന്നില്ല. അവിടെ വിറ്റഴിക്കാതെ പറഞ്ഞാൽ ആ വീട് ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും കട നിർത്തി പോകുന്ന അല്ല ഞാൻ പറഞ്ഞത്. ഇപ്പൊ മൺസൂൺ കാലമാണ്. മൺസൂൺ കാലത്ത് മഴക്കാലത്തൊക്കെ ആളുകൾക്ക് പരമാവധി കിട്ടട്ടെ. ഈ സാധനം ഇവിടെ വെച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലേ?
പരമാവധി സ്റ്റോക്ക് അല്ല, മൺസൂൺ ഇപ്രാവശ്യം നേരത്തെ അടമഴ നേരത്തെ തുടങ്ങി.
ആ ആ
സാധാരണ ജൂലൈയിലാണ് ചെയ്യുക. ഇപ്രാവശ്യം മഴ നേരത്തെ മാർച്ച് മുതലേ മഴ തുടങ്ങിയതുകൊണ്ടാണ് ഞാൻ പിന്നെ ജൂണിൽ തന്നെ സ്റ്റാർട്ട് ചെയ്തത്.
ആ
ഒന്ന് രണ്ട്, പിന്നെ ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് മറ്റേ കോളേജിലും ബാക്കിയുള്ളിടത്തെല്ലാം പോകാൻ വേണ്ടി ആൾക്ക് പർച്ചേസ് ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്.
ആ ആ ആ അപ്പൊ അതെ, പ്ലസ് 2 ഒക്കെ കഴിഞ്ഞിട്ട് കുട്ടികളെ പുതിയ പിന്നെ വിദ്യാഭ്യാസത്തിന് വേണ്ടി പുറത്തേക്കൊക്കെ പോകുന്ന സമയമാണ്.
അതും കൂടെ ഉപയോഗപ്പെടുത്താമല്ലോ.
അപ്പൊ അങ്ങനെ പർച്ചേസ് ചെയ്യാം. എന്തായാലും സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടാണല്ലോ. അപ്പോഴേ മറക്കണ്ട, ഇതൊരു സുവർണ അവസരമാണ്. ഈ അവസരം പാഴാക്കാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം Sreeni Alakode എന്തിനാണ് വീഡിയോ കൊണ്ടുവരുന്നത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ എല്ലാവർക്കും കൊടുക്കണ്ടല്ലേ?
തീർച്ചയായും അറിഞ്ഞാലേ ഗുണമുള്ളൂ.
അതല്ല, ഇത് കാണുന്ന, അതെ, ഇത് കാണുന്ന കസ്റ്റമേഴ്സ്, ഇത് നമ്മുടെ ഒരു സമൂഹം എന്ന് പറയുന്നത് അങ്ങനെയൊക്കെയാണ്. ഒരു ബിസിനസ്സുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ്സിന് പരസ്യം നിർബന്ധമാണ്. അപ്പോൾ പരസ്യം, ബിസിനസ്, അവിടെ നാട്ടുകാർ, മേടിക്കാൻ വരുന്ന ആൾക്കാർ, ഇത് ചെയ്യുന്ന ആൾക്കാർ, ആ ചാനലിന്റെ ആൾക്കാർ, എല്ലാവരും ഇതിന്റെ ഭാഗമാക്കുകയാണ്. നമ്മളൊരു സാധനം മേടിക്കുമ്പോൾ എല്ലാവർക്കും ഗുണകരമാണ്. അതാണ് നമ്മുടെ നാട്. അങ്ങനെ നാനാത്വത്തിൽ ഏകത്വം നിങ്ങൾ പറയുന്ന പോലെ തന്നെ ഇതൊക്കെ ഇങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്ന സംഭവമാണ്. ഇതാ ഇവിടെയൊക്കെ ആൾക്കാർ വന്ന് പർച്ചേസ് ചെയ്യുന്ന സമയമാണ്. ഇപ്പൊ ഈ മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനിയൊന്നും പറയാനില്ലല്ലോ, ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ ഉഷ ഫാബ്രിക്സ് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരുവഞ്ചാൽ ടൗണിന്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് ഉഷ ഫാബ്രിക്സ്. എന്റെ വീഡിയോ കാണുന്ന ആളുകൾക്കൊക്കെ അത് പരിചിതമായി, ആ പേര് തന്നെ പരിചിതമായി. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ടേക്ക് വന്നോ. ഈ മൺസൂൺ കാലം നമുക്കിവിടെ അടിച്ചു പൊളിച്ച് ആഘോഷിക്കാം. അപ്പോൾ ഇപ്പൊ തന്നെ വന്നോളൂ. ഒരുപാട് സ്റ്റോക്ക് ഇവിടെയുണ്ട്. ആ സ്റ്റോക്കുകളൊക്കെ ഇപ്പോൾ ഡിസ്കൗണ്ട് റേറ്റിൽ കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.